ഹൈന്ദവ സംസ്കാരപ്രകാരം വിവാഹത്തെ രണ്ട് വ്യക്തികളുടെ ഐക്യത്തെ മറികടക്കുന്ന ഒരു പവിത്രമായ ബന്ധമായാണ് കാണുന്നത്. ജ്യോതിഷം വൈവാഹിക അനുയോജ്യത നിർണ്ണയിക്കാൻ ജനന ചാർട്ടുകൾ ഉപയോഗിക്കുന്നതുപോലെ സംഖ്യാശാസ്ത്രം അക്കങ്ങളുടെ നിഗൂഢ പഠനത്തിലൂടെ പ്രണയവിവാഹത്തിലേക്കുള്ള ഒരാളുടെ പ്രവണതയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നു. വ്യത്യസ്തമായ ജനനത്തീയതി ഈ സാധ്യതകളെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും മാസത്തിലെ രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് തീയതികളിൽ ജനിച്ചവർ ചന്ദ്രനെ പ്രതീകപ്പെടുത്തുന്ന ജീവിതപാത രണ്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വൈകാരിക ആഴവും അടുപ്പവും വളർത്തുന്നതിൽ പ്രശസ്തരായ ഈ വ്യക്തികൾ അഗാധമായ സഹാനുഭൂതി ഉള്ളവരാണ്. ഇവർ പലപ്പോഴും അവരുടെ പങ്കാളികളിൽ മതിപ്പും സ്നേഹവും നിലനിർത്താൻ ശ്രമിക്കുന്നു. സ്നേഹത്തോടും ഐക്യത്തോടുമുള്ള അവരുടെ സ്വാഭാവികമായ ചായ്വ് അവരെ പ്രത്യേകമായി പ്രണയവിവാഹങ്ങൾക്ക് വിധേയരാക്കുന്നു.